പൂർണ്ണചന്ദ്രന്റെ ഉള്ളിലെ വിമാനം. ഇതാണ് ഒൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ ആ ഫ്രെയിം. ലോകത്തിലെ തന്നെ അപൂർവ ദൃശ്യങ്ങളിലൊന്ന്.
ഇത് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ടാണ് ഞാൻ ആ പടം ചിത്രീകരിക്കുന്നത്. ആകെ എനിക്കൊരൊറ്റ ഫ്രെയിമാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ തുമ്പും അതിൻ്റെ വാലും രണ്ടും ഫുൾ കണ്ടിന്യൂസ് ഫ്രെയിം അടിക്കാൻ എനിക്ക് സാധിച്ചില്ല.
പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിയുന്ന പൗർണമി ദിനം. പലതവണ കപ്പിനും ചുണ്ടിനുമിടയിൽ ചിത്രം വഴുതിപ്പോയി. വിമാനത്തിന്റെ പാത മുൻകൂട്ടി കണ്ട് ഒരു ക്ലിക്കിനായി കവിയൂർ സന്തോഷ് ചെലവഴിച്ചത് ഒൻപത് വർഷം.
പിന്നെ പടം എടുത്തെന്ന് പറഞ്ഞാൽ ക്യാനോണിൻ്റെ ആർ സിക്സ് ക്യാമറയിലാണ് എടുത്തത്. അതേപോലെ seventy two hundred wide lens, F four ലെൻസാണ്, to point ലെൻസും അല്ല. Seventy two hundred F four ലെൻസിലാണ് ഞാൻ ആ പടം എടുത്തത്. അത് ഞാൻ പത്ത് വർഷമായിട്ട് ഞാനിതിന് മെനക്കെടുകയല്ലേ. പലത് പലതവണയും വിഷമിച്ച് പുറത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അന്നൊന്നും ആ ഫ്രെയിം കിട്ടിയില്ല. ഒരു സമയത്ത് കിട്ടി, പക്ഷേ അത് പടം ഔട്ടായിപ്പോയി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ കൂടെ പോവും, അല്ലെ ഫുൾ മൂണിൻ്റെ അടിയിൽ കൂടെ പോവും, അല്ലെങ്കിൽ മുകളിൽ കൂടെ മുകളിൽ കൂടെ തന്നെ പോവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമ്മളെ ഇട്ട് കളിപ്പിച്ചു.
സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രത്തിന് ഇതിനോടകം വിവിധ മേഖലകളിൽ നിന്ന് പ്രശംസ നേടിക്കഴിഞ്ഞു.